ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളതേ നമ്മുടെ Modular Kitchen ഉണ്ടല്ലോ, വീട് പണി ചെയ്യുന്നവരും അതുപോലെ തന്നെ അടുക്കളയും ഭാഗങ്ങളൊക്കെ റിനോവേഷന് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും ഉള്ളൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി പേർക്ക് ഈ മോഡുലാർ കിച്ചണൊക്കെ കാണുമ്പോൾ ഇതുപോലെ ചെയ്യാനൊക്കെ ഭയങ്കര താല്പര്യക്കാരാണ്. പക്ഷേ എങ്ങനെ അത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആക്കാം, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള ഒത്തിരി ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇപ്പം നമുക്ക് വീട് പണിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ ഓരോ സ്ഥലത്ത് പോയിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുമായിരുന്നു കേട്ടോ. ഓരോ എക്സ്പീരിയൻസ് സെൻറ്ററിൽ പോയിങ്ങാണ്ട് എങ്ങനെയൊക്കെയാണ് മെറ്റീരിയൽസ് ഉപയോഗിക്കുന്നത്, എങ്ങനെയൊക്കെ നമുക്ക് ബഡ്ജറ്റ് കുറക്കാൻ പറ്റും, പിന്നെ മറ്റുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ, എന്തൊക്കെ മെറ്റീരിയൽസ്, അതൊക്കെ നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് മനസ്സിലായ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ ഇത് ഇതാ ഒന്ന് രണ്ട് മൂന്ന്, ഇത് കണ്ടോ, ഈ പ്ലേറ്റ് ട്രേ ഒക്കെ നമ്മൾ പൊതുവെ നമ്മൾ വീടുകളിൽ ഉപയോഗിക്കുന്നതാണ് അല്ലേ. അപ്പോൾ ഇത് നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഇതിന് ഒരു റേറ്റ് ആയിരിക്കും, ഇതിനൊരു റേറ്റ് ആയിരിക്കും, ഇതിനും മറ്റൊരു റേറ്റ് ആയിരിക്കും. മൂന്നും ഉപയോഗം സെയിം ആണ്. പക്ഷേ നമ്മൾ ഈ റേറ്റ് കൂടുന്നതിനനുസരിച്ച് ഇതിൻ്റെ ആ ഒരു പെർഫെക്ഷനിൽ ലുക്കിലൊക്കെ മാറ്റങ്ങൾ വരും. ഇത് ഒരു എന്താ പറയുക, ട്രേ വരുന്ന സിസ്റ്റമാണ്. ഇത് അടിയിൽ നിന്ന് ജസ്റ്റ് ട്രേ ഇങ്ങനെ എടുക്കുന്ന സിസ്റ്റമാണ്. ഇത് കണ്ടോ, ഇതിങ്ങനെ എടുക്കുക, പിന്നെ ഇത് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ എടുക്കുക. പിന്നെ ഇതും സെയിം, ഇത് ട്രേ ഇല്ലാത്തൊരു രീതിയിലാണ് ഇത് വരുന്നത് കേട്ടോ. ഇപ്പൊ നമ്മൾ ഒരു ബ്രാൻഡിലേക്ക് പോകുമ്പോൾ കുറച്ചുകൂടെ നല്ല റേറ്റിക്ക് വരും. ആ ബ്രാൻഡഡ് പ്രോഡക്റ്റ് തന്നെ നമുക്ക് സാധാ രീതിയിലും, അതായത് ഒത്തിരി ബ്രാൻഡൊന്നും അല്ലാത്ത പ്രോഡക്റ്റ് ഉപയോഗിക്കുകയാണെങ്കിലും നമുക്ക് അത്രയും റേറ്റ് കുറഞ്ഞു കിട്ടും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് റേറ്റ് കൂടുക, ദാ ഈ സംഭവങ്ങൾ കണ്ടോ, ഇവിടെ ഇത് ഉപയോഗിക്കുന്നിടത്താണ് കേട്ടോ. ഇതിന് പലതിനും പല റേറ്റ് ആയിരിക്കും. കണ്ടോ, ഇതാണ് ഇതിൻ്റെത്. അതുപോലെ തന്നെ ഇത് മറ്റൊരു മോഡല്, ഇതിങ്ങനെ ഒരു എന്താ പറയുക, ഒരു എൽ ഷേപ്പിൽ വന്നുങ്ങാണ്ടൊക്കെ ഉള്ളൊരു ടൈപ്പ് മോഡലാണ്. അതുപോലെ തന്നെ ഇവിടെ മറ്റൊരു മോഡലും ഉണ്ട്, കണ്ടോ. ഇപ്പം നിങ്ങൾ ഈ കണ്ടിട്ടില്ലേ മൂന്ന് മോഡലുകളുണ്ടല്ലോ, ഇതിൻ്റെ മൂന്നെണ്ണത്തിൻ്റെയും പർപ്പസ് സെയിം ആണ്, അടക്കുക തുറക്കുക. പക്ഷേ എവിടെയാണ് ഈ റേറ്റ് വരുന്നത്? ഇതിൻ്റെ മോഡലും അതുപോലെ തന്നെ ഇതിൻ്റെ ആ ഒരു സ്മൂത്ത്നെസ്സും, നമുക്ക് ഇത് അടക്കുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു സ്മൂത്ത്നെസ്.
കണ്ടോ, ഈ ഒരു അടക്കൽ തുറക്കലുണ്ടല്ലോ, ഇതിൽ വരുന്ന ആ സ്മൂത്ത്നെസ്സിനും അതുപോലെ തന്നെ ബ്രാൻഡഡും ആ ഒരു ഷേപ്പിലുമാണ് നമുക്ക് റേറ്റ് കൂടി വരുന്നത്. അപ്പോൾ നമുക്ക് പർപ്പസ് എന്താണ്? തുറക്കുക, അടക്കുക. നമുക്ക് റേ ബഡ്ജറ്റും കാര്യങ്ങളൊന്നും വിഷയമല്ല എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ബ്രാൻഡും കാര്യങ്ങളൊക്കെ ചൂസ് ചെയ്യാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സാധാ രീതിയിൽ തന്നെ ചൂസ് ചെയ്യുകയാണെങ്കിൽ അത്രയും വില കുറഞ്ഞു വരും. നമ്മൾ പറയുന്ന പോലെ തന്നെ പല തുള്ളി പെരുവള്ളം എന്നാണ്. പിന്നെ ഇങ്ങനത്തെ ബോക്സുകൾ വരുന്നുണ്ടോ, ഇത് നമുക്ക് കട്ട്ലറിയും സംഭവങ്ങളൊക്കെ കറക്റ്റ് വെക്കാനുള്ളതാണ്. അതുപോലെ തന്നെ ഇതോ ഇത് നമുക്ക് ഇതിൽ കംപ്ലീറ്റ് ഫില്ല് ചെയ്തിട്ടാണ് വരുന്നത്. ഇതേ പർപ്പസ് തന്നെയാണ് നമുക്ക് ഇത് ഇതെടുക്കുമ്പോഴും ഉണ്ടാവുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ എങ്ങനെയൊക്കെയാണോ ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഏത് രീതിയിലാണോ ചൂസ് ചെയ്യുന്നത് അതിനനുസരിച്ചാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇതിൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ആ ഇത് പിന്നെ ഇങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ടാവും. ഇത് റെഡിമെയ്ഡായിട്ട് കറക്റ്റ് വരുന്നതുണ്ടാവും. അതായത് ഇങ്ങനെ ബാസ്ക്കറ്റൊന്നും ഇല്ലാതെ ഇത് ഓപ്പൺ ചെയ്താൽ ഈ ഒരു ഗ്രില്ല് മാത്രമായിട്ടുള്ളതുണ്ടാകും. അപ്പോൾ ആ ഒരു രീതിയിലൊക്കെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ആ ഒരു മെറ്റീരിയൽസിനൊക്കെയാണ് അത്യാവശ്യം നന്നായിട്ട് റേറ്റിലും കാര്യങ്ങളിലൊക്കെ മാറ്റം ഉണ്ടാവുക കേട്ടോ. ഇത് കണ്ടോ, ഈ ഒരു പുൾ ഔട്ട് ഹോൾഡറും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇത് നമുക്ക് പുറത്തോട്ട് തള്ളിയെടുക്കാം. നമ്മളെ സിങ്ക് സിങ്കിൻ്റെ ഒക്കെ അടിയിൽ നമുക്ക് വെക്കാൻ പറ്റിയതായിരിക്കും ഇത് അല്ലേ. നമുക്ക് സോപ്പ് കാര്യങ്ങൾ, നമ്മളെ സ്പഞ്ച് കാര്യങ്ങൾ, പിന്നെ ക്ലോത്തുകളൊക്കെ തൂക്കിയിടാൻ. അപ്പോൾ ഇങ്ങനെ ഈ പുൾ ഔട്ടും കാര്യങ്ങളും യൂസ് ചെയ്യുകയാണെങ്കിൽ അപ്പോൾ അതിനനുസരിച്ചുള്ള റേറ്റും കാര്യങ്ങളിലൊക്കെ മാറ്റം ഉണ്ടാകും. കണ്ടോ, ഇത് മറ്റൊന്നാണ്. ശരിക്കും ഈ ഒരു സംഭവം ഉണ്ടെങ്കിൽ തന്നെ ഒട്ടുമിക്ക എല്ലാ സാധനങ്ങളും ഇവിടെ ഒതുങ്ങും. കണ്ടോ, ഇതൊക്കെ ഒന്നുണ്ടെങ്കിൽ തന്നെ അത്യാവശ്യം നല്ലൊരു ഉപകാരമാണ് കേട്ടോ. കാരണം ഒത്തിരി സംഭവങ്ങൾ നമുക്ക് ഈ ഒരു ഇതിൽ നമുക്ക് ഓർഗനൈസ് ചെയ്തും കണ്ട് വെക്കാൻ പറ്റും. ഓരോ കോർണർ സ്പേസും എത്രത്തോളം ഏതൊക്കെ രീതിയിൽ യൂട്ടിലൈസ് ചെയ്യുന്നത് എന്നുള്ളതും കൂടെ ഉണ്ട്. ഇപ്പം നമുക്ക് ഈ ഒരു കോർണർ സ്പേസ് ഒക്കെ എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ നമുക്ക് തള്ളിങ്ങോട്ട് പുറത്തോട്ട് വരുന്ന രീതിയിൽ ഇങ്ങനെ ചെയ്യാം. അല്ല, നമുക്ക് കുറച്ചൊക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നോക്കണം എന്നുണ്ടെങ്കിൽ അപ്പോൾ ആ ഒരു രീതിക്ക് നമുക്ക് പോകാൻ പറ്റും. പിന്നെ നമ്മൾ നേരത്തെ കാണിച്ചു തന്നല്ലോ കോർണർ സ്പേസ് യൂസ് ചെയ്തത്, ഇതും അതുപോലെ ഈ ഒരു കോർണർ സ്പേസ് അവർ യൂസ് ചെയ്തതാണ് കേട്ടോ. കണ്ടോ. പിന്നെ അടുത്തത് ഞാൻ നേരത്തെ കാണിച്ചു തന്നതിൻ്റെ മറ്റൊരു മോഡലാണിത്. ഞാൻ പറഞ്ഞില്ലേ ഒത്തിരി സാധനങ്ങൾ ഇതിന്മേൽ കൊള്ളുന്നില്ലത്, ഇതുപോലെ തന്നെയാണ് ഇത് കേട്ടോ. ഇത് നോക്ക്, നമ്മൾ ഓയിൽ ബോട്ടിൽസ് ആണെങ്കിലും മറ്റുള്ള സംഭവങ്ങളാണെങ്കിലൊക്കെ നമുക്കിതിൽ ഓർഗനൈസ് ചെയ്ത് വെക്കാൻ വളരെ സുഖമായിരിക്കും. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണോ ആവശ്യങ്ങളുള്ളത് എന്നുള്ളത് അനുസരിച്ചുകൊണ്ട് നമുക്ക് ഏത് വേണം എന്നുള്ളത് ചൂസ് ചെയ്യാം. ഇതുപോലത്തെ ആക്സറീസൊക്കെ നമ്മൾ കുറക്കുകയാണെങ്കിൽ അത്രയും ബഡ്ജറ്റ് നമുക്ക് കുറഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് നമുക്ക് ഒരു ഇതുണ്ടാവുമല്ലോ, നമ്മളെ വീട്ടിൽ എത്രത്തോളം ആവശ്യം വരും, എങ്ങനെയൊക്കെയാണ് അടുക്കള നമുക്ക് യൂസ് ചെയ്യേണ്ടി വരിക എന്നുള്ള ഏകദേശം ഒരു ഐഡിയ ഉണ്ടാവുമല്ലോ, അതിനൊക്കെ അനുസരിച്ച് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. പിന്നെ പൊതുവേ പറയാനുള്ളത് ഈ ഒരു ഐലൻഡ് കിച്ചണിനെ കുറിച്ചിട്ടാണ്. ഐലൻഡ് കിച്ചണിൻ്റെ ഈ ഒരു ചിമ്മിനി ആണെങ്കിലും മറ്റുള്ള സംഭവങ്ങളാണെങ്കിലും കുറച്ചുകൂടെ എക്സ്പെൻസീവ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ നോക്കുന്നുണ്ടായിരുന്നത് ഐലൻഡ് കിച്ചണാണ്. അപ്പോൾ അന്വേഷിച്ചിടത്തോളം കുറച്ചുകൂടെ ഒരു എക്സ്പെൻസാണ് ഐലൻഡ് കിച്ചൺ കേട്ടോ. കുഴപ്പമില്ല, പക്ഷെ എന്നാലും എന്താ പറയുക, ഇതാണ് ഇത് നമ്മളെ കറണ്ട് അടുപ്പ് കേട്ടോ. ഇത് ഇവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് കുച്ചിനയുടെ ഐലൻഡ് കിച്ചൺ ഐലൻഡ് ചിമ്മിനിയും ഇത് സ്ലീക്കിൻ്റെ ആണ്. ഈ ഒരു ഐലൻഡ് ചിമ്മിനി ഞാൻ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു കുച്ചിനയുടെ കേട്ടോ. അടുത്തതാണ് നമ്മുടെ ഈ ഒരു ടോൾ യൂണിറ്റ് അല്ലെങ്കിൽ പാൻട്രി, ടാൻഡം പാൻട്രി എന്നൊക്കെ പറയുന്ന ഈ ഒരു സംഭവം കേട്ടോ. ഇത് ഒലീവ് ബ്രാൻഡിൻ്റെയാണ് ഇവരിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഈ ഒരു സംഭവങ്ങളൊക്കെ ഇതാ ഇങ്ങനെ എടുത്തിട്ട് നമ്മളെ ബോട്ടിലിൻ്റെ ഹൈറ്റിനനുസരിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റും. നമ്മളെ വീട്ടിൽ വലിയ ബോട്ടിലുകളുണ്ടാവും, ചെറിയ ഇതുപോലത്തെ കുഞ്ഞൻ ബോട്ടിലുകളും ഉണ്ടാവും അല്ലേ. അപ്പോൾ അതിനൊക്കെ അനുസരിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റും കേട്ടോ. ഇത് ഇപ്പോൾ നമ്മൾ ഈ ഒരു റേറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ ബ്രാൻഡഡ് ചൂസ് ചെയ്യുകയാണെങ്കിൽ അത്യാവശ്യം നല്ല റേറ്റ് വരും. ഏകദേശം ഒരു മുപ്പത് മുപ്പത്തൈ മുപ്പത്തയ്യായിരം റുപ്യേൻ്റെ ഇടയിൽ മാക്സിമം ഈ ഒരു ഇതിന് മാത്രം ചിലവ് വരും. ആ സ്ഥാനത്ത് നമ്മൾ സാധാ ബ്രാൻഡൊന്നും പോവാതെ ഒരു സാധാ നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു ഇരുപത് ആ ഒരു റേഞ്ചിലായിരിക്കും വരുന്നുണ്ടാവുക. അപ്പോൾ അത്രയും മാറ്റങ്ങളായിരിക്കും നമ്മൾ ചൂസ് ചെയ്യുന്ന ഓരോ ബ്രാൻഡുകളും ഓരോ ആക്സറീസും എന്തൊക്കെയാണോ നമ്മൾ കിച്ചണിൽ യൂസ് ചെയ്യുന്നത് അതിനനുസരിച്ച്. മറ്റൊരു ഓർഗനൈസർ നോക്കിയേ, ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി സാധനങ്ങൾ ഇവിടെ അങ്ങ് അടുക്കി ഒതുക്കി പെറുക്കി വെക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനത്തൊക്കെ ഉണ്ടാവുന്നത് നല്ലതാണ്. അത്യാവശ്യം നന്നായിട്ട് പ്രോഡക്ട്സിലെ കിച്ചൺസൊക്കെ ആണെങ്കിൽ ഇതുപോലൊക്കെ ഉണ്ടാവുന്നത് നല്ലതാണ് കേട്ടോ. നമുക്ക് നമ്മൾ ഏറ്റവും കൂടുതൽ സമയം ചിലവാക്കുക നമ്മൾ കിച്ചണിലായിരിക്കും. പിന്നെ അടുത്തത് കുറച്ച് കുറച്ചുകൂടെ ഒരു വീതിയൊക്കെ കുറഞ്ഞിട്ടുള്ള ഒരു ടാൻഡം പാൻട്രി ആണ് ഇത്. ഇത് സ്ലീക്കിൻ്റെ ആണ് കേട്ടോ. ഇതും നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഇതൊക്കെ അഡ്ജസ്റ്റബിൾ ചെയ്യാൻ പറ്റും. പക്ഷെ ഇത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റലുണ്ടാവില്ല കേട്ടോ. ഉണ്ടോ? ആ, ഇതും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, ഇതും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു വിഷയവും കാര്യങ്ങളൊന്നും ഇല്ല. ഇത് ഒന്നുകൂടെ വലുപ്പവും പിന്നെ വീതിയും കാര്യങ്ങളൊക്കെ കുറഞ്ഞിട്ടുള്ള ഒരു മോഡലാണ് അവിടെ കാണിച്ചു തന്നതിന് അനുസരിച്ചുള്ളത്. ഇത് നമുക്കിങ്ങനെ പുറത്തേക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഇങ്ങനത്തതൊക്കെ ഇങ്ങനത്തതൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മളെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വളരെ യൂസ്ഫുള്ളാണ്. പക്ഷേ നല്ല റേറ്റും വരുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് എങ്ങനെയാണോ ബഡ്ജറ്റ്, ഞാൻ ചാടി അടക്കേണ്ടി വരുമല്ലോ, നമുക്ക് എങ്ങനെയാണോ ബഡ്ജറ്റ് വരുന്നത് അതിനനുസരിച്ച് തന്നെ നമ്മൾ ഓരോ പ്രോഡക്ട്സും ചൂസ് ചെയ്യേണ്ടി വരും. നമുക്ക് നമുക്കെല്ലാവർക്കും ഭയങ്കര ആഗ്രഹകാരം കിച്ചണിൽ അത് വേണം ഇത് വേണം എന്നുള്ളതൊക്കെ. അപ്പോൾ നമ്മളൊരു എന്ത് ചെയ്യുക, ഇത്ര രൂപ നമ്മൾ കിച്ചൺ എന്നുള്ള ഒരു ഐഡിയ കൊണ്ടുവരികയാണെങ്കിൽ അതിനനുസരിച്ച് പിന്നീട് നമുക്ക് ആക്സറീസും കാര്യങ്ങളൊക്കെ ചൂസ് ചെയ്യാൻ പറ്റും.
പഠനമെന്ന ആഗ്രഹം പാതി വഴിയിൽ മുടങ്ങിയവരാണോ നിങ്ങൾ? വിഷമിക്കേണ്ട, നൗഫാസ് അക്കാദമി നിങ്ങൾക്കായി ഒരു അവസരമൊരുക്കുന്നു. ഹൺഡ്രഡ് പെർസെന്റേജ് യൂണിവേഴ്സിറ്റി അംഗീകൃത കോഴ്സുകൾ ഇനി ഓൺലൈനായി തന്നെ പഠിക്കാം. സ്ത്രീകൾക്കും വീട്ടമ്മമാർക്കും നിലവിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും ലൈവ് അല്ലെങ്കിൽ റെക്കോർഡഡ് ക്ലാസുകൾ ഒഴിവു സമയങ്ങളിൽ നിങ്ങളുടെ സൗകര്യാർത്ഥം പഠിച്ച് കോഴ്സ് പൂർത്തിയാക്കാം. P P T T C, Montessori T T C, Arabic T T C, P S C അംഗീകൃത Hindi T T C, S S L C, plus two, degree, P G, accounting, spoken English, beautician, fashion designing, bridal making, diploma medical courses, counselling psychology തുടങ്ങിയ എല്ലാവിധ കോഴ്സുകളും പൂർണ്ണമായും ഓൺലൈനായി പഠിച്ച് ഓൺലൈനായി തന്നെ പരീക്ഷ എഴുതി നിങ്ങൾക്ക് ഓൺലൈനായോ ഓഫ്ലൈനായോ വർക്ക് ചെയ്യാം.
മറ്റൊന്ന് ഇങ്ങനെ വാർഡ്രോബുകൾ, ഇങ്ങനെയൊക്കെ സംഭവങ്ങളുണ്ട്. ഇപ്പോൾ ഇപ്പോൾ നമ്മൾ പൊതുവെ റീൽസിലാണെങ്കിലും ഇപ്പം നിങ്ങളിപ്പോൾ ഈ വീഡിയോസിലാണെങ്കിലൊക്കെ ഇത് നമ്മളിങ്ങനെ കാണുന്നുള്ളൂ. ഇത് എങ്ങനെയാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്, ഇത് എത്രത്തോളം സ്മൂത്ത്നെസ് ഉണ്ട് ഒക്കെ നമുക്കൊന്ന് എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ട് നമ്മൾ ചൂസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. ഇപ്പോൾ ഈ ഒരു വാർഡ്രോബിൻ്റെ ഇത് ഗ്ലാസ് ആണ് അല്ലേ, ഉള്ളിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇത് ഫ്ലൂട്ടഡ് ഗ്ലാസ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ആവശ്യമാണെന്ന് തോന്നുകയാണെങ്കിൽ ഇതിനൊക്കെ റേറ്റുകൾ വരും. നമുക്ക് ആവശ്യമാണെന്ന് തോന്നുകയാണെങ്കിൽ ഇത് സെറ്റ് ചെയ്ത് വെക്കാം. പിന്നെ ഈ ഉപയോഗിക്കുന്ന ഈ സംഭവങ്ങൾ ഇഞ്ചസ് ഇതൊക്കെ നല്ല തന്നെ ഉപയോഗിക്കുക കേട്ടോ. കാരണം ഞാൻ പറയുന്നത് ബ്രാൻഡിലോട്ട് പോകണം എന്നുള്ളതല്ല, പക്ഷെ കുഴപ്പമില്ലാത്ത നല്ലത് ഉപയോഗിക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. കാരണം നമ്മൾ അത്യാവശ്യം അടയ്ക്കലും തുറക്കലൊക്കെ വരുന്നതാണെങ്കിൽ എന്താണെങ്കിലും നല്ലത് തന്നെ ഉപയോഗിക്കുക. അയൺ ബോക്സ് നമ്മൾ മുകളിൽ ഹാങ്കർ ഇത് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ ഇവിടേക്ക് അയൺ ബോക്സ് വെക്കുകയാണെങ്കിൽ ഇവിടെ സ്വാഭാവികമായിട്ടും പിന്നെ നമ്മൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ മടക്കിക്കൽ കണക്കന്നേക്കാരം. ഇവിടെ അയൺ ചെയ്യാനുള്ളതും അയൺ ബോക്സിനുള്ളൊരു സ്ഥലവും കണ്ണ് കാണുകയാണെങ്കിൽ സംഭവം സെറ്റ്. നമുക്ക് ആ കാര്യത്തിൽ ടെൻഷനില്ല. എന്റെയൊക്കെ സ്വഭാവത്തിനനുസരിച്ച് ഞാൻ താഴേക്കാരം ഏറ്റവും കൂടുതൽ ഡ്രസ്സ് വെക്കുക, ചാടി എടുക്കണ്ടേ. ഓക്കെ, പിന്നെ ഇതും അതേപോലെ തന്നെ അല്ലേ. ഇതിൻ്റെ ഉള്ളിലത്തെ എന്താ, ആ ഇതിങ്ങനെ പുറത്തോട്ട് എടുക്കുന്ന മോഡല്.
ഇത് നമ്മളെ പോലെ നന്നായിട്ട് ഹൈറ്റ് ഉള്ളവർക്കൊക്കെ ഇത് വളരെ യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. കാരണം എന്താ പറയുക, കോണിയൊക്കെ എടുത്തുങ്ങാണ്ട് എടുക്കേണ്ടി വരും, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇതിങ്ങനെ വലിച്ചാൽ മതി. അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അങ്ങനെ അങ്ങ് വിട്ട് കൊടുത്താലും മതി, അത് അവിടെ പോയിട്ട് സെറ്റ് ആയിക്കോളൂ കേട്ടോ. പിന്നെ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമുക്കിങ്ങനെ ഒരു സെറ്റായിട്ടാണ് വരിക കണ്ടോ. ഇതിൻ്റെ ഈ ഒരു സംഭവങ്ങളൊക്കെ ആയിങ്ങാണ്ട് സെറ്റായിട്ടാണ് വരിക. ഓരോ ബ്രാൻഡിനും ഓരോ റേറ്റ് ആകാരം. നമ്മൾ ഈ ഒരു ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ വെക്കാൻ കണ്ടു കണ്ടുള്ള ഒരു ബോക്സുകൾ, പിന്നെ ഷൂ റാക്കുകൾ, ഇത് കണ്ടോ, ഇത് ഷൂ റാക്കാണ്. ഷൂ ഒക്കെ കറക്റ്റായിട്ട് വെക്കാൻ പറ്റുന്ന രീതിയിൽ. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഇതിപ്പോൾ നോർമൽ നോർമലായിട്ട് പറയുകയാണെങ്കിൽ ഇത് ജസ്റ്റ് ഇങ്ങനെ ചെയ്ത് വെച്ചാലും മതി. പക്ഷെ ആ സ്ഥാനത്ത് നമ്മൾ ഓരോന്നിനും ഓരോ സ്പേസ് കണ്ടാൽ ആ ഒരു രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പക്ഷെ അതിനനുസരിച്ച് ബഡ്ജറ്റ് വരും കേട്ടോ. നമ്മൾ ഇതൊക്കെ എപ്പോൾ നോക്കണമെന്ന് വെച്ചാൽ നമ്മൾ വീട് പണി തുടങ്ങുമ്പോൾ തന്നെ പതുക്കെ പതുക്കെ ഈ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നത് നല്ലതാട്ടോ. അത് മറ്റൊന്നും കൊണ്ടല്ല, നമുക്ക് കുറേ അന്വേഷിക്കാനും ഡിസൈൻസ് കണ്ടെത്താനും നമുക്ക് തീരുമാനങ്ങൾ എടുക്കാനും ഒത്തിരി സമയമുണ്ടാവും. നമ്മൾ ലാസ്റ്റ് മൊമെൻറ്റിൽ വെച്ചുകൊണ്ട് ആ നിലം പണി കഴിഞ്ഞു, ഇനി അടുത്തത് ഇതൊക്കെ സെറ്റ് ചെയ്യാലല്ലേ നമുക്ക് ഇറങ്ങാന്ന് പറഞ്ഞിട്ട് അപ്പം ഇറങ്ങുമ്പോൾ നിങ്ങൾക്ക് ടൈം പീരീഡ് വളരെ കുറവായിരിക്കും. അപ്പം നിങ്ങൾ അർജൻറ്റ് കൂട്ടിങ്ങാണ്ട് എന്തെങ്കിലുമൊക്കെ ചൂസ് ചെയ്യും. നമുക്ക് അന്വേഷിക്കാനോ അല്ലെങ്കിൽ ഒരുപാട് ആലോചിക്കാനോ ഒന്നും നമുക്ക് സമയം കിട്ടൂല. പക്ഷേ നമ്മൾ ഒരു വീട് പണി തുടങ്ങുമ്പോൾ തന്നെ അല്ലെങ്കിൽ വീട് പണീൻ്റെ സ്ട്രക്ചർ വർക്ക് ഏകദേശം കഴിയുന്നതോട് കൂടിയിട്ട് തന്നെ നമ്മൾ ഇതുപോലുള്ളതൊക്കെ ഒന്ന് അന്വേഷിച്ച് കണ്ട് വെക്കുകയാണെങ്കിൽ നമുക്കത് വളരെ യൂസ്ഫുൾ ആയിരിക്കും. നമുക്ക് ഒത്തിരി സമയം ഉണ്ടാവും നോക്കാൻ, ചൂസ് ചെയ്യാൻ, അതുപോലെ തന്നെ അന്വേഷിക്കാൻ, നമ്മളെ ഫ്രണ്ട്സ് ഫാമിലി ഏരിയകളിലൊക്കെ മൈക്ക് ഒട്ടിച്ചവരോട് ഓലെ പോസിറ്റീവ് നെഗറ്റീവും ചോദിക്കുക, അന്വേഷിക്കാൻ സമയം കിട്ടും. അപ്പോൾ ഇനിയും സമയം ഉണ്ടല്ലോ എന്നൊന്നും വിചാരിച്ചിട്ട് ഇരിക്കണ്ട. അപ്പോൾ നമ്മൾ വീട് പണി ഇതാ ഇവിടെയാണ് എത്തിയിട്ടുള്ളത് കേട്ടോ. നമ്മളെ ഫസ്റ്റ് ഫ്ലോറിൻ്റെ വാർപ്പാണ്. ഇനി അതുമ്പോൾ കുറച്ചും കൂടെ പണി കാര്യങ്ങളൊക്കെ വരാണ്ട്. അതുപോലെ തന്നെ നമ്മളെ റൂമുകളുടെ സ്ലാബ് അടിക്കലൊക്കെയാണ് ഇനി നമുക്ക് പണിയുള്ളത് കേട്ടോ. പിന്നെ നമ്മൾ ഈ വാർപ്പിൻ്റെ കൂടെ തന്നെ നമ്മൾ നിലം കൂടെ ഒന്ന് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ അങ്ങ് കഴിഞ്ഞു. ഞങ്ങൾക്ക് ടൈം എന്ന് പറഞ്ഞാൽ വളരെ കുറവാണ് കേട്ടോ. ഞങ്ങൾക്ക് ആക്ച്വലി ഞങ്ങൾക്ക് ഒരുപാട് അന്വേഷിക്കാനും ഇതിനൊന്നും സമയമില്ല. ഞങ്ങൾ ഗ്യാപ്പ് കിട്ടുന്നതിനനുസരിച്ച് പോകുന്നതാണ്. അപ്പോൾ നമുക്ക് അവിടുത്തെ ആൾക്കാർ പറഞ്ഞ് തരുന്നതിനനുസരിച്ചും അതുപോലെ തന്നെ നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഒത്തിരി കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടൊക്കെയാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ശരി, thank you, by.